ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു ബ്രൗണി ആക്കിയാലോ? വീഡിയോ കണ്ടോണ്ടിരുന്നാൽ പെട്ടെന്നാക്കാം. ഇതുണ്ടല്ലോ, ഇത് ഡാർക്ക് ചോക്ലേറ്റ് ആണ്. ഇതൊരു 500 ഗ്രാമിന്റെ പാക്ക് ആയിരുന്നു കേട്ടോ. ഇതിൽ നിന്ന് എന്റെ മോള് കുറേശ്ശെ കുറേശ്ശെ അവൾക്ക് ആവശ്യമുള്ള അങ്ങനെ എടുത്തു കൊണ്ടുപോയി. ഇപ്പൊ അതൊരു 300 ഗ്രാമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ.
അപ്പോൾ ബ്രൗണി ഉണ്ടാക്കാനേ 300 ഗ്രാമും വേണ്ട, ഒരു 250 ഗ്രാമൊക്കെ മതി കേട്ടോ. ഒരു 50 ഗ്രാം ഞാൻ മാറ്റിയിട്ട് ബാക്കി എടുത്തിട്ടുണ്ട്.
പിന്നെ അത് ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് കുറച്ചൊന്ന് മാറ്റി വെക്കണം. ബാക്കിയുള്ള പീസ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് അങ്ങോട്ട് ഇട്ടോ. പിന്നെ ഒരു കാര്യം, ഡബിൾ ബോയിൽ ചെയ്യാൻ പറ്റിയ നല്ല കട്ടിയുള്ള പാത്രത്തിലോട്ട് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒന്നെങ്കിൽ നല്ല കട്ടിയുള്ള സ്റ്റീൽ പാത്രത്തിലോ അല്ലെങ്കിൽ ഗ്ലാസ് ടൈപ്പ് പാത്രത്തിലായാലും കുഴപ്പമില്ല.
ഇനി ഇതിലേക്ക് കുറച്ച് ബട്ടറും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തോ. ഞാനിവിടെ 100 ഗ്രാം ബട്ടറിൽ നിന്ന് ഒരു 75 ഗ്രാമൊക്കെ എടുത്തിട്ടുണ്ടാവും, അത്ര മതി.
പിന്നെ ഇത് ഇതുപോലെ കുറച്ച് പാത്രത്തിൽ വെള്ളം എടുക്കുക. അതിന്റെ മേലേക്ക് നമ്മുടെ ചോക്ലേറ്റും ബട്ടറും കൂടെ ഉള്ള പാത്രം അങ്ങോട്ട് ലോഡാക്കി വെക്കുക. എന്നിട്ട് ഡബിൾ ബോയിൽ ചെയ്തെടുക്കുക. ബട്ട് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഡബിൾ ബോയിലിംഗ് പാളിപ്പോയി ഗൈസ്, പാളിപ്പോയി. എന്റെ പാത്രം പൊട്ടി. ഞാൻ നേരത്തെ പറഞ്ഞല്ലേ നിങ്ങളടുത്ത് കട്ടിയുള്ള പാത്രത്തിൽ തന്നെ എടുക്കണമെന്ന്, അത് ഇത് കൊണ്ടാണ്. പക്ഷേ കുഴപ്പമില്ല, ഞാനെല്ലാം റെഡിയാക്കി എടുത്തു ഗൈസ്. നമ്മൾ തുടങ്ങി വെച്ചില്ലേ, മുഴുവനാക്കണ്ടേ, ബ്രൗണി ഉണ്ടാക്കിയല്ലേ പറ്റൂ. അങ്ങനെ അതിനിടയിൽ ഞാൻ വേറെ പാത്രത്തിലൊക്കെ മാറ്റി. ഷെടപെടേ ഷെടപെടേന്നായിരുന്നു എല്ലാം. നെക്സ്റ്റ് സ്റ്റെപ്പ്, വേറൊരു പാത്രം എടുക്കുക. 3/4 കപ്പ് മൈദ, 1/4 കപ്പ് കൊക്കോ പൗഡർ, 3/4 teaspoon baking powder, a pinch of salt. എല്ലാം കൂടെ തരതരാ തെരച്ചെടുത്തിട്ട്
അടുത്തതായി ഒരു മിക്സിയുടെ ജാർ എടുക്കുക ഗൈസ്. അതിലേക്കൊരു 3 മുട്ട പൊട്ടിച്ചൊഴിക്കുക.
ഒരു 3/4 കപ്പ് ഷുഗർ, പഞ്ചസാര, 1/2 ടീസ്പൂൺ വനില എക്സ്ട്രാക്ട് എല്ലാം കൂടെ അടിച്ചങ്ങോട്ട് എടുക്കുക. അനദർ ബൗൾ അടിച്ചെടുത്ത മിക്സ് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ട് ചോക്ലേറ്റിന്റെ മിക്സില്ലേ, അതും കൂടെ അങ്ങോട്ട് ഒഴിക്കുക. പിന്നെ നമ്മൾ മുന്നേ മാറ്റി വെച്ചിട്ടുള്ള ഈ പൊടി മിക്സ് കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ ഇട്ടുകൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ദാ ഇങ്ങനെ ഇളക്കി ഇളക്കി ഇങ്ങനെ യോജിപ്പിച്ചെടുത്തിട്ട് നല്ല സ്മൂത്ത് ആക്കിയിട്ട് എടുക്കുക.
പിന്നെ നമ്മൾ ആദ്യം കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചോക്ലേറ്റിന് ഓർമ്മയില്ലേ? നിങ്ങൾ മറന്നോ? മറന്നോ ഗൈസ്? ആ ചോക്ലേറ്റിന്റെ പീസസ് ഇതിലേക്ക് അങ്ങോട്ട് തട്ടിക്കോ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തോ.
കഴിഞ്ഞു കഴിഞ്ഞു, ഇത്രയുള്ള നമ്മുടെ പരിപാടി. ഇനി വേണ്ടത് ഏതെങ്കിലുമൊക്കെ ഒരു കേക്കിന്റെ മോൾഡ് അവിടെ റെഡിയാക്കി വെക്കുക. ഞാനിവിടെ ബട്ടർ പേപ്പറൊക്കെ തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്കാണ്ട് ഒഴിച്ചു കൊടുക്കുക. ഓവനിൽ ഒരു 150 ഡിഗ്രിയിൽ ഒരു 30 മിനിറ്റ് അവിടെ സെറ്റാക്കി വെച്ചോളൂ. ഇനി ഓവനില്ലെങ്കിൽ പാനിൽ ചെയ്തെടുത്തോളൂ, നോ പ്രോബ്ലം. ഒരു 30 മിനിറ്റിന് ശേഷം ഫൈനലി ബ്രൗണി റെഡിയായി ഗൈസ്. അപ്പൊ തിരിച്ചിടാനുള്ള ഒരു കഷ്ടപ്പാടാണ് ഗൈസ്. കഷ്ടപ്പാടൊന്നല്ല കേട്ടോ, ഇത് നല്ല ചൂടുണ്ട്, അതുകൊണ്ടാണ്. ഇനിയിപ്പം ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പം തന്നെ ചൂടോട് കൂടിയിട്ട് കട്ട് ചെയ്യുമ്പോഴാണ് ഇതിന്റെ ഉള്ളിലുള്ള ചോക്ലേറ്റ് ഒക്കെ മെൽറ്റായിട്ട്
നല്ല ലുക്കായിട്ട് കിട്ടണമെങ്കിൽ ചൂടോടെ ഒന്ന് കട്ട് ചെയ്ത് നോക്കും. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയില്ല, ടേസ്റ്റ് സൂപ്പറായിരിക്കും. അപ്പം നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്ക്, എന്നിട്ട് അഭിപ്രായം ഒന്ന് അറിയിക്കണേ.